ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് ചില കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. പിന്നീട് എനിക്ക് തോന്നി ഞാനത് ചോദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. എന്തായിരുന്നു ആ ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, നീ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ ഖലീലാക്കിയില്ലേ? മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയോട് നേരിട്ട് സംസാരിച്ചില്ലേ? മരിച്ചവരെ പോലും ജീവിപ്പിക്കുന്ന മുഅ്ജിസത്ത് ഈസ അലൈഹിസ്സലാത്തു വസ്സലാമക്ക് നൽകിയില്ലേ? സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമക്ക് കാറ്റിനവരെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടില്ലേ? എനിക്കെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടിയായി പറഞ്ഞു, വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. താങ്കളുടെ റബ്ബ് താങ്കൾക്ക് നൽകും, താങ്കൾ തൃപ്തനായി തീരും. അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ. താങ്കൾ അനാഥനായിരുന്നില്ലേ? താങ്കൾക്ക് സനാഥത്വം നൽകി. പിതാവില്ലാതെയാണ് ജനിച്ചതെങ്കിലും റഹ്മാനായ റബ്ബ് അഷ്റഫുൽ ഖൽഖായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞെടുത്തു. സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ആ പ്രവാചകന് നൽകി. ലോകം മുഴുവൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാക്കി മാറ്റി. 14.5 നൂറ്റാണ്ടായി കോടാനുകോടി മുസ്ലിമീങ്ങൾ ഓരോ നിമിഷങ്ങളിലും ആ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന രൂപത്തിലുള്ള സനാതത്വം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകി. താങ്കൾ വഴിയറിയാത്ത ആളായിരുന്നു. പക്ഷേ ലോകത്തിൽ ഏറ്റവും സമുന്നതമായ മാർഗത്തിലേക്ക് ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന പരിശുദ്ധ ഖുർആൻ എന്ന അതുല്യമായ മുഅ്ജിസത്ത് നൽകുകയും അതിനേക്കാൾ ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന മറ്റൊന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ നിലക്ക് ഏറ്റവും ഉന്നതമായ മാർഗദർശനം നൽകുന്ന വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുകയുണ്ടായി. താങ്കൾ ദരിദ്രനായിരുന്നു, പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് കൊണ്ട്, അവന്റെ കാരുണ്യം കൊണ്ട് ധന്യത നൽകി. റിസാലത്തിനേക്കാൾ വലിയ ധന്യത എന്താണ്? നുബുവ്വത്തിനേക്കാൾ വലിയ ധന്യത എന്താണ്? സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്കാൾ വലിയ ധന്യത എന്താണ്? അതെല്ലാം ആ പ്രവാചകന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, അലം നശ്റഹ് ലക സദ്റക്, താങ്കളുടെ ഹൃദയത്തെ താങ്കൾക്ക് നാം വിശാലമാക്കി തന്നില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തെ അല്ലാഹു വിശാലമാക്കി. കാരുണ്യം കൊണ്ടും വാത്സല്യം കൊണ്ടും ഹിക്മത്ത് കൊണ്ടും വിജ്ഞാനം കൊണ്ടും ഈമാൻ കൊണ്ടും തഖ്വ കൊണ്ടും ഇഖ്ലാസ് കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹൃദയത്തെ നിറയ്ക്കുകയുണ്ടായി. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. എല്ലാവരോടും കാരുണ്യം, എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള വിശാലത, ആര് അതിക്രമം കാണിച്ചാലും അവർക്ക് വിട്ടുവീഴ്ച നൽകുന്ന, മാപ്പ് നൽകുന്ന പ്രകൃതം, എല്ലാവരോടും മനോഹരമായി പെരുമാറുന്ന പ്രകൃതം, ആരെ കണ്ടാലും പുഞ്ചിരിക്കുന്ന പ്രകൃതം, ഉപദ്രവിക്കുന്നവരെ പോലും തിരിഞ്ഞു നോക്കി അവരുടെ മുഖത്ത് നോക്കി ചിരിച്ച് നിങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ച് അത് നിറവേറ്റി കൊടുക്കാൻ സ്വഹാബത്തിനോട് പറയുന്ന അതുല്യമായ വ്യക്തിത്വം അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക്. താങ്കളുടെ മുതുകിന് ഭാരമായി തോന്നിയിട്ടുള്ള കാര്യങ്ങളെ അള്ളാഹു മാറ്റിത്തന്ന് താങ്കൾക്ക് എളുപ്പം നൽകിയില്ലേ? മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സകല പാപങ്ങളും താങ്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നില്ലേ? അങ്ങനെ വലിയ ഒരു ഭാരം ഹൃദയത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് മാറ്റി തന്നിട്ടില്ലേ? വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ ദിക്റിനെ നാം ഉയർത്തിയില്ലേ? എന്താണ് അതിന്റെ അർത്ഥം? ഉലമാക്കൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വം പറയുന്നിടത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരും പറയുന്നു. ഒരാൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഓരോ മുഅദ്ദിനും 5 വഖ്ത് ബാങ്ക് കൊടുക്കുമ്പോഴും ഇഖാമത്ത് കൊടുക്കുമ്പോഴും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുന്നുണ്ട്. ഓരോ മുസ്ലിമീങ്ങളും നമസ്കരിക്കുമ്പോഴും ആ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് നേരുന്നുണ്ട്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ വലിയ കീർത്തിയും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനവും മലക്കുകൾക്കിടയിൽ വലിയ പ്രകീർത്തനവും നൽകപ്പെട്ട പ്രവാചകനാണ് ഹുവ മുഹമ്മദുൻ, വാഴ്ത്തപ്പെടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അനുഗ്രഹങ്ങളെക്കാൾ വലിയ അനുഗ്രഹം വേറെ എന്താണ്? അതുകൊണ്ട് താങ്കൾ അമ്പിയാക്കളുടെ പോലും നേതാവാണ്. നേരത്തെ പറഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഈസ അലൈഹി സ്വലാത്തു വസ്സലാമ അടക്കമുള്ള സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള സകല അമ്പിയാക്കളുടെയും നേതാവായും സൃഷ്ടികളിൽ ശ്രേഷ്ഠനായും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ മഹാനായ പ്രവാചകന്റെ മേൽ നാം സ്വലാത്ത് നേരുക. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒട്ടനവധി പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ചും മക്കയിൽ സൂറത്തു ശർഹ്, അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഏതൊരു പ്രയാസത്തിന്റെ കൂടെയും എളുപ്പമുണ്ട്, ഏതൊരു പ്രയാസത്തിന്റെ കൂടെയും എളുപ്പമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൻ യഗ്ലിബ ഉസ്റുൻ യുസ്റൈൻ. ഒരിക്കലും ഒരു ഉസ്ർ, ഒരു പ്രയാസം രണ്ട് എളുപ്പത്തെ മറികടക്കുകയില്ല. കാരണം എളുപ്പമാണ് എപ്പോഴും ഉണ്ടാവുക, ഉസ്ർ താൽക്കാലികം മാത്രമാണ്. അതിനു മുമ്പും അതിന്റെ ശേഷവും അള്ളാഹു അടിമകൾക്ക് തീർച്ചയായും നന്മയും എളുപ്പവും നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ വാഗ്ദത്തം പൂർത്തീകരിക്കുകയും മക്കയിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചെങ്കിലും അവസാനം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, ഏറ്റവും വ്യക്തമായ വിജയം താങ്കൾക്കിതാ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൗദി അറേബ്യയും പരിസര പ്രദേശങ്ങളും അടക്കമുള്ള രാഷ്ട്രങ്ങളുടെ നേതാവായി കൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നമുക്കുമുള്ള പാഠം അതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ, പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ എളുപ്പമുള്ള ഒരു വിജയം സമീപത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. താങ്കൾ അതുകൊണ്ട് കർമ്മനിരതനായിരിക്കുക. ദുനിയാവിന്റെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഇബാദത്തിലേക്ക് മുഴുകുക. ഇബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ റഹ്മാനായ റബ്ബിനോട് താങ്കൾ പ്രാർത്ഥിക്കുക. വഇലാ റബ്ബിക ഫർഗബ്, സകല ആഗ്രഹങ്ങളും സകല പ്രതീക്ഷകളും റഹ്മാനായ റബ്ബിനോട് പറയുക. ബേജാറുകളും പേടിയുമുണ്ടോ അള്ളാഹുവിനോട് ബോധിപ്പിക്കുക. അങ്ങനെ ആ ഏകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവലംബിച്ചുകൊണ്ട്, അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അവൻ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, അവൻ ഏൽപ്പിച്ച റിസാലത്തിനെ പൂർത്തീകരിച്ചുകൊണ്ട് താങ്കൾ മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള പ്രവാചകനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി എന്നതിൽ നാം സന്തോഷിക്കണം. അതേതെങ്കിലും ദിവസത്തിൽ ഒതുങ്ങിപ്പോവാൻ പാടില്ല, ഏതെങ്കിലും മാസത്തിലും ഒതുങ്ങിപ്പോവാൻ പാടില്ല. മറിച്ച് ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ, ഉറക്കത്ത് ഞെട്ടി എഴുന്നേറ്റ് തിരിഞ്ഞു കിടക്കുമ്പോൾ വരെ ആ പ്രവാചകൻ അയക്കപ്പെട്ടതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുവാനും അതേപോലെ തന്നെ അതിൽ ആഹ്ലാദിക്കുവാനും ആ പ്രവാചകനെ സംബന്ധിച്ചുള്ള ചിന്തകൾ കൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളെയും ആഘോഷമാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറാ. അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുന്ന, പരലോകത്തെ പ്രതീക്ഷിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ചെയ്ത് കാണിച്ചത് ചെയ്ത് കാണിച്ചും അള്ളാഹുവിന്റെ റസൂല് പാടില്ല എന്ന് പറഞ്ഞതിനെ ഒഴിവാക്കിയും ആ പ്രവാചകനെ ജീവിതത്തിൽ മാതൃകയാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പ്രവാചകനെ സ്നേഹിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.